ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Muthuthala പഞ്ചായത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന പുതിയ ഗേറ്റ് പെരുമുടിയൂർ തറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് പ്രതിഷേധം. പുതിയ ഗേറ്റ് സെന്ററിൽ റോഡ് ഉപരോധിച്ചു. ഡിസിസി സെക്രട്ടറി ടി.വൈ. ഷിഹാബുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായി തുക അനുവദിച്ചു എന്ന് പറയുകയും, എന്നാൽ ആ അനുവദിച്ചു എന്ന് പറഞ്ഞ തുക മറ്റൊരു ഫണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻസലാക്കുകയും, ഈ ജില്ലാ പഞ്ചായത്ത് പ്രഖ്യാപിച്ചു എന്ന് പറയുന്ന ഫണ്ട് ആവിയായി പോവുകയും ചെയ്തൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അത്തരമൊരു ഫണ്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം പുറത്തു വന്നപ്പോഴാണ് ഇപ്പൊ പറയുന്നത് എംഎൽഎയുടെ ഫണ്ട് വന്നു, എംഎൽഎയുടെ ഫണ്ട് വന്നു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ഒടുവിൽ ആ ഫണ്ടും ഈ റോഡിന് അനുവദിക്കില്ല എന്ന ദുശാഠ്യമാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത്. ഈ പഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരുടെ മാനസികാവസ്ഥ ഏത് നൂറ്റാണ്ടിലെ ജനങ്ങളുടെ അവസ്ഥയാണ് എന്നുള്ളതാണ് ആലോചിക്കുന്നത്.
മുതുതല പഞ്ചായത്തിലെ 7, 8, 9, 10 വാർഡുകളിലൂടെ കടന്നു പോകുന്ന പുതിയ ഗേറ്റ് തറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും. പെരുമുടിയൂർ വട്ടപ്പറമ്പിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പുതിയ ഗേറ്റ് സെന്ററിൽ റോഡ് ഉപരോധത്തോടെ സമാപിച്ചു. കെ.വി. കബീർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി.ടി. മുഹമ്മദ്, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി.എ. സാജിദ്, K N. Santhosh Kumar, K Saithalavi, K P. മണി, സി.പി. വനജ, കെ യാവുട്ടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.